പ്രഗ്നൻസിയിൽ വളരെ കോമൺ ആയി കണ്ടുവരുന്ന ഒരു അസുഖമാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. ആദ്യത്തെ മാസങ്ങളിൽ ഛർദിൽ കാരണം ജലാംശം നഷ്ടപ്പെടുന്നത് കൊണ്ടും അത് കറക്റ്റായിട്ട് റീപ്ലേസ് ചെയ്ത് dehydration കറക്റ്റ് ചെയ്യാത്തത് കൊണ്ടും വരാം. പിന്നെ പൊതുവെ വെള്ളം കുടിക്കുന്നത് കുറവ് കൊണ്ട് വരാം. പിന്നെ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഒരു ഇമ്മ്യൂണോ കോംപ്രമൈസ് സ്റ്റേറ്റ് ആണ്, അതായത് പ്രതിരോധ ശക്തി കുറവുള്ള സമയമാണ്. ഇങ്ങനെ പല കാരണങ്ങളും കൊണ്ടും പ്രഗ്നൻസിയിലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വളരെ കോമൺ ആണ്. asymptomaticbacteriuria, അതായത് യൂറിനിൽ വരുന്ന ഇൻഫെക്ഷൻ ഇല്ലെങ്കിൽ പോലും, നമുക്ക് സിംറ്റംസ് ഇല്ലെങ്കിൽ പോലും പ്രഗ്നൻസിയിൽ ബാക്ടീരിയ യൂറിനിൽ കാണുകയാണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം. Because urinary infection വന്നു കഴിഞ്ഞാൽ പ്രീടേം ലേബർ, അതായത് മാസം തികയാതെ പ്രസവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. റെക്കറൻ്റ് ആയിട്ട് വീണ്ടും വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് വൃക്കകളെ ബാധിക്കാനും ഈവൻ മരണം വരെ സംഭവിക്കാനുമുള്ള കാരണമായി മാറുന്നുണ്ട്. അതുകൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ തീരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു അസുഖമല്ല. നിങ്ങൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും പ്രോപ്പർ ആന്റിബയോട്ടിക് ആവശ്യത്തിന് ആവശ്യമുള്ള ഡ്യൂറേഷൻ കഴിക്കുക തന്നെ വേണം. അതുകൊണ്ട് ഏറ്റവും നല്ലത് prevention is better than cure. Urinary infection വരാതെ പാകത്തിന് ആവശ്യത്തിന് വെള്ളം കുടിക്കുക, പ്രൈവറ്റ് പാർട്സ് ഗുഹ്യഭാഗങ്ങളൊക്കെ വളരെ വൃത്തിയായി വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും വേനൽക്കാലത്ത്.